എൻ്റെ പേര് ഡണലറ്റ്. താമസിക്കാൻ തോപ്പുംപടി ചെമ്മീൻസിൻ്റെ അടുത്താണ് താമസം. ഞാൻ ഈ വെരിക്കോസ് വെയിൻ്റെ കംപ്ലൈൻറ്റ് ഒരു 10, 18, 19 വർഷമായി വെരിക്കോസ് വെയിൻ ഉണ്ട്. എനിക്ക് ഷിപ്പ് ബിൽഡിങ്ങിലായിരുന്നു ഞാൻ, റിഗിൻ്റെയും കൺസ്ട്രക്ഷനിലൊക്കെ ആയിരുന്നു. ഞാൻ നിന്നും നടന്നുള്ള പണിയായിരുന്നു. ആ വെരിക്കോസ് വെയിൻ രണ്ട് കയ്യിലെ വെരിക്കോസ് വെയിൻ രണ്ട് ഇവിടെ നിന്ന് ബ്ലാക്ക് കളറിലാണ് താഴത്തേക്ക് പാദത്തിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും മുട്ടി പൊട്ടി കഴിഞ്ഞാൽ ബ്ലഡ് ഇങ്ങനെ പൈപ്പിന് വെള്ളം ചീറ്റാൻ ഭയങ്കര ഫോഴ്സിൽ ബ്ലഡ് ചീറ്റും. അങ്ങനെ ഒന്നുണ്ട് സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ കഴിഞ്ഞ ജനുവരി ആയപ്പോൾ കാലിന് പെട്ടെന്ന് നീര് വന്നു. അങ്ങനെ അവിടെ മുണ്ടമ്പേലി ജിഷി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവർ സ്കാൻ ചെയ്തിട്ട് ബ്ലഡ് എല്ലാം വെയിൻ ബ്ലോക്കാണെന്ന് അറിയാൻ വേണ്ടി ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിനൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അതിന് പിന്നെ അവിടെ നീര് മാറി കഴിഞ്ഞപ്പോൾ പിന്നെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളൊരു അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ വന്നത്.
ഡൺലെറ്റ് വെരിക്കോസുമായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. പക്ഷേ സിവിയറായിരുന്നു. സിവിയറായിരുന്നെന്ന് പറഞ്ഞാൽ ആൾ ഒത്തിരി നടക്കും, ഒത്തിരി പണി ചെയ്യും, നിൽക്കലും ഇരുന്നുള്ള പണിയും ഒക്കെ ഒരുപാട് ചെയ്തുകൊണ്ടാണ് അത്ര ഇതൊരു സിവിയറായിപ്പോയത്. അപ്പം ഞാൻ അവിടെ അഡ്മിറ്റ് ചെയ്ത് ആളെ വെക്കപ്പ് ചെയ്ത് അക്യുപഞ്ചർ ചെയ്ത് നമ്മുടെ ഇലക്ട്രോപ്പതി മരുന്നും കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ നല്ല ബെറ്ററായി. ഇപ്പോൾ ഭയങ്കര ഹാപ്പി.
ഇവിടെ ഇപ്പോൾ ഒരു കോഴ്സ് 12 ദിവസം, രണ്ട് കോഴ്സ് ചെയ്ത് ഇവിടെ വന്ന്. അതിൽ പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം വന്ന് ഒരാഴ്ച ട്രീറ്റ് ചെയ്തു. അക്യുപഞ്ചർ, ഇലക്ട്രോപ്പതി ഉണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് അവർ കുത്തിക്കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കാലിന് നല്ല ആശ്വാസമുണ്ട്. പിന്നെ വേദനയൊന്നുമില്ല, നീരൊന്നുമില്ല, നല്ല ഇതുണ്ട്. പിന്നെ അതിൻ്റെ വെയിൻ്റെ പ്രഷർ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ മരുന്നും ഇപ്പോൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷത്തിലുള്ളതായിട്ട് ഇവിടുത്തെ ഇവർ പറഞ്ഞ സിസ്റ്റർ പറഞ്ഞിട്ടുള്ള മരുന്നും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല, സുഖമായിട്ട് പോകുന്നു.